ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് രാഹു മാറ്റത്തെക്കുറിച്ചാണ്. 2025 മെയ് മാസം 18-ാം തീയതി മീനം രാശിയിൽ നിൽക്കുന്ന ആ രാഹു കുംഭം രാശിയിലേക്ക് മാറുന്നു. എല്ലാ ഗ്രഹങ്ങളും ക്ലോക്ക് വൈസ് ആയിട്ട് മുൻപോട്ട് സഞ്ചരിക്കുമ്പോൾ രാഹുവും കേതുവും പുറകോട്ടാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ മീനം രാശിയിൽ നിന്ന രാഹു കുംഭം രാശിയിലേക്കും കന്നി രാശിയിൽ നിന്ന കേതു ചിങ്ങൻ രാശിയിലേക്കും സഞ്ചരിക്കും. അങ്ങനെയുള്ള ഈ രാഹുവിന്റെയും കേതുവിന്റെയും സ്ഥിതി കൊണ്ട് മേടം ഇടവം രാശിക്കാരായിരിക്കുന്ന കാർത്തികയുടെ 2, 3, 4 പാദങ്ങളും രോഹിണിയും മകയിരത്തിന്റെ ആദ്യത്തെ 1, 2 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാരുടെ ഫലമാണ് പറയുന്നത്. അതായത് ഇടവം രാശിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം പ്രബലമായിട്ട് 1.5 വർഷത്തേനാണ് ആ തൊഴിൽ സ്ഥാനമായ കുംഭം രാശിയിലേക്ക് രാഹു മാറുകയും അതുപോലെ തന്നെ കുടുംബത്തെ സൂചിപ്പിക്കുന്ന, മാതാവിനെ സൂചിപ്പിക്കുന്ന, അതായത് മാതാ സുഹൃത് മാതുല ഭാഗിനേയോ ക്ഷേത്രം സുഖം വാഹനം ആസനം ച ലാളിത്യമംബ ശയനം ച വൃദ്ധി പാർശ്വാധികം ജന്മഗൃഹം ചതുർത്ഥാത് എന്ന ഭാവത്തിലേക്ക് കേതു മാറും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് രാഹുവിന്റെ സ്ഥിതി കൊണ്ട് അത്ര തൃപ്തികരമല്ല. മാതാവിന്, സുഹൃത്തുക്കൾക്ക്, വാഹനം, അതുപോലെ തന്നെ നമ്മൾക്ക് ഒരു സുഖമായ ഒരു സ്വസ്ഥമായ ഒരു ഇരിപ്പ് ഉണ്ടാകാൻ ബുദ്ധിമുട്ടാണ്. എപ്പോഴും ഒരു അസ്വസ്ഥത. കുടുംബത്തെ സൂചിപ്പിക്കുന്ന കാര്യങ്ങൾക്ക് കടം വർദ്ധിക്കുക, അല്ലെങ്കിൽ കുടുംബം വിൽക്കണം എന്നാഗ്രഹിക്കുക, വീട് വിൽക്കണം, അല്ലെ വാഹനം വിൽക്കണമെന്നാ തോന്നുക, വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുക, പല രീതിയിൽ വീടുകൾ കേടുപാടുകൾ സംഭവിക്കുക, അങ്ങനെയുള്ള അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരിൽ നിന്ന് അതുപോലെ നല്ല രീതിയിൽ ലഭിച്ചുകൊണ്ടിരുന്ന സ്നേഹത്തിന് കുറവ് സംഭവിക്കുക, നഷ്ടപ്പെട്ടു പോവുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സൂചകമാണ് നാലാമിടത്ത് ആ സുഖസ്ഥാനത്തെ രാഹുവിന്റെ സ്ഥിതി കൊണ്ട് കാണുന്നു. രാഹു സുഖസ്ഥാനത്തെ കേതുവിന്റെ സ്ഥിതി കൊണ്ട് കാണുന്നു. കേതു ചൊവ്വായുടെ സ്വഭാവമാണ് കാണിക്കുക എന്ന് പറയുമെങ്കിലും ഏത് രാശിയിലാണോ സ്ഥിതി ചെയ്യുന്നത് ആ രാശിയിലെ രാശിയുടെ അധിപന്റെ, അതായത് ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത് ചിങ്ങൻ രാശിയിലാണ്, ചിങ്ങൻ രാശിയുടെ അധിപനായിരിക്കുന്ന ആദിത്യന്റെ സ്വഭാവം കൂടി കാണിക്കും. അപ്പോൾ പല രീതിയിലും കുടുംബത്ത് ദേഷ്യം വർദ്ധിക്കുന്നതിനും അലോസരതകൾ ഉണ്ടാകുന്നതിനും സഹോദരങ്ങളുമായോ മറ്റ് കുടുംബാംഗങ്ങൾ മാതാപിതാക്കളുമൊക്കെ ആയിട്ട് മക്കളായാലും കലഹിക്കുക, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ കലഹിക്കുക, അങ്ങനെയൊക്കെയുള്ള പല വിഷയങ്ങളും ഉണ്ടാകുവാൻ സൂചനയുണ്ട്. 1.5 വർഷത്തേനാണ്. 18 മാസം ഈ കേതു ചിങ്ങം രാശിയിൽ നിൽക്കുന്നു. അത് ഇടവം രാശിക്കാർക്ക് അതീവ ശ്രദ്ധയും ക്ഷമയും വിട്ടുവീഴ്ചയോടും കൂടി തന്മയത്വമായിട്ട് വളരെ വിനയത്തോടു കൂടി വേണം ഏത് കാര്യത്തിലും ഇടപെടുവാൻ. അതുപോലെ തന്നെ ആ കേതു തൊഴിൽ സ്ഥാനത്തേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. തൊഴിൽ സ്ഥാനമായ 10-ാമിടത്ത് രാഹുവാണ് സ്ഥിതി ചെയ്യുന്നത്. 10-ാമിടം എന്ന് പറയുമ്പോൾ കുംഭം രാശി തൊഴിൽ സ്ഥാനമാണ്. ദേവാലയം, നഗരസഭ, മാർഗാലയം, സർവകർമാണി ആജ്ഞാലംബനമേത സർവം ചിന്തനീയം ദശമേന എന്ന പ്രമാണപ്രകാരം ഇന്നലെ വരെ നമ്മൾ പറഞ്ഞാൽ കേട്ടുകൊണ്ടിരുന്നവർ തൊഴിൽ സ്ഥാനത്ത് മേലധികാരികളായിട്ടുള്ളവർ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് കീഴ് ജീവനക്കാർ ശ്രദ്ധിക്കണം. ഇന്നലെ വരെ നമ്മുടെ നിർദ്ദേശങ്ങൾ കേൾക്കുന്ന മേലധികാരി ഈ രാഹുവിന്റെ സ്ഥിതി കൊണ്ട് കേൾക്കണമെന്നില്ല. നമ്മൾ പറയുന്ന കാര്യങ്ങൾ, ഒരു കീഴ് ജീവനക്കാരൻ പറയുന്ന കാര്യങ്ങൾ ചിലപ്പോൾ ഉൾക്കൊള്ളുവാൻ മേലധികാരി തയ്യാറാകുക, മറ്റ് നിർദ്ദേശങ്ങൾ സ്വീകരിക്കുകയും അങ്ങനെ തൊഴിൽ രംഗത്ത് ഈ ഇടവം രാശിക്കാർക്ക് ചില ഭംഗങ്ങൾ, തൊഴിൽ ഭംഗങ്ങൾ ഉണ്ടാകും. അതുപോലെ തന്നെ സമൂഹത്തിലുള്ള സ്ഥാനമാനങ്ങൾ, ദേവാലയം, നഗരസഭ എന്ന് പറയുമ്പോൾ സമൂഹത്തിലെ സ്ഥാനമാനങ്ങളാണ്. സാമൂഹിക സന്നദ്ധ സംഘടനകളിൽ പ്രവർത്തിക്കുന്നവര്, രാഷ്ട്രീയ സംഘടനകളിൽ പ്രവർത്തിക്കുന്നവര്, അധികാരത്തിൽ ഇരിക്കുന്നവർ, panchayat member, municipal member, MLA-മാര്, MP-മാര്, അങ്ങനെ പോകുന്നു പടിപടിയായിട്ട് സ്ഥാനമാനങ്ങൾ ഉള്ളവർ. സ്ഥാനമാനങ്ങൾ നഷ്ടപ്പെടാതെ വളരെ ശ്രദ്ധിക്കണം. അതുപോലെ സമുദായ പ്രവർത്തനങ്ങൾ, ചില ക്ലബ്ബുകളുടെയൊക്കെ ആണെങ്കിലും പ്രവർത്തനങ്ങൾ, ആതുര സേവന മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് പെട്ടെന്ന് മാന അപമാനങ്ങളും അവിഖ്യാതികളും സത്യസന്ധമായി പെരുമാറിയത്, ഇടപെട്ടു, എന്നിട്ട് ഏറ്റവും അവസാനം കേട്ടത് കള്ളൻ എന്ന്, അങ്ങനെയൊക്കെ കൊള്ളുകേലാത്ത സുഹൃത്തുക്കളുടെ സ്വാധീനം മൂലം മാനാപമാനങ്ങളും അവിഖ്യാതികളും തൊഴിൽ രംഗത്ത് വന്നു ചേരുക, തൊഴിൽ നഷ്ടപ്പെടുക, നമ്മുടെ ഉപജീവന മാർഗം നിന്നു പോവുക. സാമൂഹിക സന്നദ്ധ സംഘടനകളുടെ പ്രവർത്തനം മാത്രമല്ലല്ലോ, ഓരോ വ്യക്തികളും ഓരോ പ്രസ്ഥാനങ്ങൾ നടത്തുന്നവരുണ്ട്. പബ്ലിക് വർക്കുകളായാലും പ്രൈവറ്റ് വർക്കുകളായാലും അത് തന്നെയല്ല, ഇനി സ്വന്തമായിട്ട് ഒരു പ്രസ്ഥാനം നടത്തിക്കൊണ്ട് പോകുന്നവർ, തൊഴിലാളികളെയൊക്കെ വെച്ച് നടത്തിക്കൊണ്ട് പോകുന്നവർക്ക്, കരാർ ഉടമ്പടി അനുസരിച്ച് തൊഴിൽ ചെയ്യിക്കുന്നവർക്ക്, അവർക്കൊക്കെ ഈ രാഹുവിന്റെ സ്ഥിതി അത്ര നല്ലത്.
തൊഴിൽപരമായ പല ക്ലേശങ്ങളും വന്നു ചേരും. ഏറ്റവും പ്രധാനം ഇടവം രാശിക്കാർക്ക് വ്യാഴം ഒരു വർഷത്തേനുണ്ട് ആ സംസാരത്തിന്റെ ഭാവം, അതായത് മിഥുനം രാശി. മിഥുനം രാശി വാക്കിന്റെ സ്ഥാനമാണ്. അവിടെ വ്യാഴം സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് വ്യാഴത്തിന്റെ ദൃഷ്ടി പൂർണ്ണമായിട്ടും തൊഴിൽ സ്ഥാനത്തേക്ക് പതിക്കുന്നത് കൊണ്ട് അധിക ദോഷങ്ങളൊന്നും സൂചകമല്ല. എങ്കിലും വളരെ ശ്രദ്ധയും ജാഗ്രതയും വേണം. ഉറ്റ സുഹൃത്തുക്കളോടൊക്കെ സംസാരിക്കുമ്പോൾ പിണക്കങ്ങൾ ഉണ്ടാകാതിരിക്കുവാനൊക്കെ വളരെ ജാഗ്രതയും ശ്രദ്ധയും ആവശ്യമാണ്. മറ്റൊരു പ്രധാന ഭാവമാണ് ഇടവം രാശിയെ സംബന്ധിക്കുന്നിടത്തോളം തുലാം രാശി. തസ്കരാരാദി വിഘ്നാദി വ്യാധയച്ച തനുക്ഷതി മരണം വാ അരി ശസ്ത്രേണ ചിന്തനീയം ഷഷ്ട. ശത്രുക്കളുടെ എണ്ണം വർദ്ധിക്കുക, അതായത് വിഘടനവാദികളായിട്ടുള്ള സമൂഹത്തിലെ ആൾക്കാരുമായിട്ട് നേരിട്ട് ഒന്ന് ഇടപെടേണ്ടതായിട്ടൊക്കെ വന്നു. അത് നമുക്ക് ആജീവനാന്തം പേരുദോഷവും ശത്രുതയും ആയി കലാശിക്കുക. മദ്യപാനികളും മയക്കുമരുന്നു അടിമപ്പെട്ടവരും അങ്ങനെ ഉള്ള കൊള്ളുകേലാത്ത കൊസ്രാക്കൊള്ളി ആൾക്കാരുമൊക്കെ ആയിട്ട് ഇടപാടുകൾ വന്നു ചേരുക, വന്നു ചേർന്നു പോയി, മാനാപമാനങ്ങളുണ്ടായി. കോട്ടിട്ടവരും ആയിട്ടും കോടതി കയറുന്നതിനോ, അതായത് നിയമജ്ഞന്മാരുമായിട്ടും നിയമപാലകന്മാരുമായിട്ടും ഒക്കെ ബന്ധപ്പെടുന്നതിന് അവസരം വന്നുപോയി. എന്ത് ചെയ്യാനാ? സത്യസന്ധമായിട്ട് നേർ രേഖയിലൂടെ സഞ്ചരിച്ച് കൊടുക്കൽ വാങ്ങലൊക്കെ കൃത്യനിഷ്ഠയോടുകൂടി എല്ലാം ചെയ്തു. ചിലപ്പോൾ ഒരു പേപ്പർ രേഖയിൽ ഒപ്പിട്ടില്ലായിരുന്നു, അതുകൊണ്ട് ആ പണം പിന്നെ അടയ്ക്കണം എന്നുള്ള പിടിവാശിയായി. അങ്ങനെയൊക്കെ നഷ്ടങ്ങൾ പല രീതിയിൽ വന്നു ചേരുവാനൊക്കെ സൂചനയുണ്ട് രാഹുവിന്റെ സ്ഥിതി കൊണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് ഈ രാഹുവിന്റെയും കേതുവിന്റെയും ദോഷങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ അതാണല്ലോ ശ്രദ്ധിക്കേണ്ടത്. അതിന് ആയില്യ പൂജകളിലൊക്കെ പങ്കെടുക്കുക. തൊട്ടടുത്തുള്ള സർപ്പക്കാവിൽ മഞ്ഞൾപ്പൊടിയൊക്കെ ആണെങ്കിലും വെച്ച് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നാഗരാജ ക്ഷേത്രങ്ങൾ ദർശനം നടത്തി പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ കേതൂർ പൂജയും രാഹുർ പൂജയും നടത്തുക. ഗണപതി ഭഗവാന് ഗണപതി ഹോമം വഴിപാടുകളൊക്കെ നടത്തി തടസ്സങ്ങളും പ്രശ്നങ്ങളും ഒക്കെ മാറ്റുന്നതിന് പ്രാർത്ഥിക്കുക. അങ്ങനെയൊക്കെ ചെയ്താൽ ദോഷങ്ങളൊക്കെ മാറുകയും അഭിവൃദ്ധികൾ വന്നു ചേരുകയും ചെയ്യും. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്ത് എന്നെ പ്രോത്സാഹിപ്പിക്കണം എന്നുകൂടി അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരുന്നതാണ്. ജാതകമൊക്കെ ഗോചരാൽ കൂടി രാഹുവിന്റെയും കേതുവിന്റെയും മറ്റ് ഗ്രഹങ്ങളുടെയും ഒക്കെ ദോഷാവസ്ഥകളൊക്കെ അറിയുന്നതിന് ജാതകം നോക്കുന്നത് നല്ലതാണ്. അതിന് ടൈമും ഡേറ്റ് ഓഫ് ബർത്തും നിശ്ചിതമായിട്ടും വേണം. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.